ശ്രീത്തെ സന്ദീപ് വാര്യരുടെ വാർത്തകൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ജനയുഗത്തിൽ ഒരു ലേഖനം വന്നിരിക്കുകയാണ്. ആ ലേഖനത്തിൽ സന്ദീപ് വാര്യർ CPIയിലേക്ക് പോകും എന്നുള്ള നമ്മൾ കൊടുത്ത വാർത്തകൾ അവർ ശരിവെക്കുകയാണ്. ആ വാർത്തകളിൽ അവർ പറയുന്നത് വരാനായിട്ട് ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്, നെഗോസിയേഷനും നടന്നിട്ടുണ്ട്. CPIയുടെ മണർകാട് സീറ്റാണ് ചോദിച്ചത് എന്നാണ് പറയുന്നത്. മണർകാട് സീറ്റ് സന്ദീപ് വാര്യർ ചോദിച്ചു, അങ്ങനെ നെഗോഷിയേഷൻ നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നടക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഇദ്ദേഹം കോൺഗ്രസിലേക്ക് പോയതെന്ന് പറയുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ CPIയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു അല്ലേ?
തീർച്ചയായും അദ്ദേഹം, എനിക്ക് തോന്നുന്നു, പെട്ടെന്നൊരു കസേര കിട്ടാത്തത് കൊണ്ട് അങ്ങനെ സംഭവിച്ചതല്ല. ഇത് തുടർച്ചയായി തന്നെ കുറച്ച് നാളുകളായി ഇദ്ദേഹത്തിൻ്റെ ചിന്തയിലുണ്ടായിരുന്നു പാർട്ടി വിട്ടു പോകണമെന്ന്. കാരണം ഇവിടെ അദ്ദേഹത്തിന് പദവിയൊന്നും ലഭിക്കുന്നില്ല എന്ന ചിന്തയായിരിക്കും. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും വയനാടോ അതോടൊപ്പം തന്നെ പാലക്കാടോ സീറ്റ് അദ്ദേഹം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാം. പ്രത്യേകിച്ച് വയനാട് സീറ്റാകാനാണ് സാധ്യത. അതിനുള്ള കാരണം ഈ കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമ്പോൾ കെ സുരേന്ദ്രനൊപ്പം അവിടെ വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. അതിനാൽ തന്നെയാണ് ചിലപ്പോൾ സുരേന്ദ്രൻ മാറി നിൽക്കുന്ന അവസരത്തിൽ തനിക്ക് അവിടെ ഒരു സീറ്റ് കിട്ടുമെന്ന രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോയി. അതിനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം എന്തായാലും ആ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് അവിടെ പൂർണ്ണമായ ആ മണ്ഡലത്തെക്കുറിച്ച് പഠിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രതീക്ഷ എനിക്ക് തോന്നുന്നു ചില പാലക്കാടിനേക്കാൾ അദ്ദേഹം കൂടുതൽ പ്രതീക്ഷിച്ചത് വയനാടാകാനാണ് സാധ്യത. എന്തായാലും ആ സീറ്റ് കിട്ടാത്തതിന് പിന്നാലെയാണ് അദ്ദേഹം മനഃപൂർവ്വം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരിക്കാം ഈ പാർട്ടി വിട്ടത്. പാർട്ടി വിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തായാലും അധികാരമോഹമാണല്ലോ. പാർട്ടി വിടാൻ ആഗ്രഹമുള്ളവർക്ക് ഉയർന്നു പോകണമെന്ന ചിന്തയിലാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു BJP-കാരനല്ലെന്ന് ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ പ്രസ്താവനത്തിന് കൃത്യമായ ആശയങ്ങളുണ്ട്. ആ ആശയം കൊണ്ടാണ് ഇത്രയും നാൾ, കാരണം ഈ പാർട്ടിക്ക് kerala ത്തിൽ അധികാരമൊന്നും ലഭിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അധികാരത്തിൻ്റെ രുചി അറിഞ്ഞുകൂടാതെ നിൽക്കുന്നവരാണ് അവിടെയുള്ള നേതാക്കൾ. അവരെന്തെങ്കിലും ചെറിയ കൂടി പോയാൽ ഇപ്പോൾ kerala ത്തിലെ ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിക്ക് ഒരു MP, ആകെ ഒരു MLA, പിന്നെ ലഭിക്കുന്നത് ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർ സ്ഥാനമോ അല്ലെങ്കിൽ പഞ്ചായത്ത് കൗൺസിലർ, ആ രീതിയിലേ അവരെ വളർച്ചയുള്ളൂ.
കൗൺസിലർ.
അവർ കാരണം അതിന് മുകളിലേക്ക് ചിന്തിക്കാൻ അവരുടെ പ്രവർത്തകർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനെ അതെ, എന്തായാലും ആ ജനങ്ങളും അംഗീകരിക്കുന്നില്ല നിങ്ങൾ ജയിപ്പിച്ച് വിടുക എന്ന രീതിയിൽ.
പ്രവർത്തകർക്കല്ല, ആദ്യം നേതാക്കൾക്ക് കഴിയണം. പ്രവർത്തകർ ചിന്തിക്കുന്നൊക്കെ ഉണ്ട്.
എന്തായാലും ഈ സന്ദീപ് വാര്യർ 3 പാർട്ടികളുമായി നിലവിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഏതൊക്കെയാണ്?
അല്ലാതെ ഇതിനിടയ്ക്ക് അദ്ദേഹം ഒരു പഴയ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഗുജറാത്തിൽ ഗാന്ധിജിയുടെ സ്മൃതി കുടീരം അവിടെ അങ്ങനെ അവിടെ എന്തോ നിന്ന് ചിത്രങ്ങൾ എടുത്തിരിക്കുകയാണ്.
സ്മൃതി മണ്ഡപം.
എനിക്ക് പണ്ട് മുതൽ തന്നെ ഗാന്ധിജിയെ ഇഷ്ടമായിരുന്നു എന്ന രീതിയിൽ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അദ്ദേഹത്തിന് ഗാന്ധിജിയെ ഇഷ്ടമാണ്, ചെഗുവേരയെ ഇഷ്ടമാണ്, ശിവജിയെയും ഇഷ്ടമാണ്. ആ രീതിയിലുള്ള മൂന്ന് പേരെയും ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. നിഷ്പക്ഷനായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാൽ തന്നെ അയാൾ വല്ല ആം ആദ്മി പാർട്ടിയിൽ AAPയിൽ വലിയ ചേരാനുള്ള അത് ആ ചേർന്നിരുന്നേ അങ്ങനെ നടത്തിയിരുന്നേ നന്നായിരിക്കുമായിരുന്നു.
അങ്ങനെ ചർച്ചകൾ വല്ലതും നടത്തിയിരുന്നോ?
അവർ 3 പേരെ എല്ലാവരും അംഗീകരിക്കുന്ന പാർട്ടിയാണല്ലോ. എന്തായാലും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് CPI ആണ്. അവരുടെ പത്രത്തിലൂടെ ജനയുഗത്തിലാണ് തൻ്റെ ഇത്തരത്തിലുള്ള ചർച്ചയെക്കുറിച്ച് അവർ വ്യക്തമാക്കുന്നത്. സന്ദീപ് വാര്യറുമായി ചർച്ച നടത്തി മണ്ണാർക്കാട് സീറ്റിന് വേണ്ടിയാണ് ചർച്ച നടത്തിയത്. ഏറ്റവും രസകരമായ കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്, ബിനോയ് വിശ്വവുമായുള്ള ചർച്ചയിൽ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് തരാനൊന്നുമില്ല ഇവിടെ, ആ രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവരെ MLA-യും ഇല്ല, MP-യും ഇല്ല, വളരെ കഷ്ടപ്പെട്ട് ചിഹ്നവുമില്ലാതിരിക്കുന്ന പാർട്ടിയോട് ഇത്തരം വിലപേശലുമായി പോയപ്പോൾ അവർ തങ്ങളുടെ
വരുന്നെങ്കിൽ വന്നോ, പക്ഷെ ഒന്നും പ്രതീക്ഷിക്കരുത്.
ദയനീയ അവസ്ഥയാണ്. അവർക്ക് കൊടുക്കണമെന്ന് കാണും. കാരണം അത് ഓർക്കുക, BJPയേക്കാൾ വളരെ ശക്തി കുറഞ്ഞൊരു പാർട്ടിയാണ് CPI. അവർ CPM-ന്റെ നക്കാപ്പിച്ചയിൽ ജീവിച്ചു പോകുന്നവരാണ്. കേരളത്തിലൊരു MP ഇല്ല. പിന്നെ തമിഴ്നാട്ടിൽ ലഭിച്ചിട്ടുണ്ട്. അതെന്തായാലും DMKയുടെ പിന്തുണയിൽ. ബാക്കി വേറെ ഒരു സംസ്ഥാനത്തും അവർക്ക് ഒരു വളർച്ചയും ഇല്ലാത്തൊരു പാർട്ടിയാണ്. അവരോടാണ് ഇത്രയും വലിയ വിലപേശലുമായി രംഗത്തെത്തിയത്. എന്തായാലും അവർ പറഞ്ഞു തങ്ങളെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങളെ കയ്യിലൊന്നുമില്ല, എന്തായാലും ഞങ്ങളോട് പാർട്ടിയിൽ കുറച്ച് നാൾ നിൽക്കണമെന്നും അവർ പറയുന്നു. മണ്ണാർക്കാട് സീറ്റാണ് പാലക്കാട് CPM മത്സരിക്കുന്നത്. പക്ഷെ തുടർച്ചയായി തന്നെ 3 തവണ അവിടെ മുസ്ലിം ലീഗാണ് വിജയിക്കുന്നത്. 2006 CPI അവസാനം വിജയിച്ചിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ സീറ്റ് ലക്ഷ്യമിട്ടതെന്ന് അറിയില്ല. ഇപ്പോൾ എന്തെങ്കിലും സീറ്റിൽ മത്സരിക്കുക എന്നതായിരിക്കും ഇദ്ദേഹത്തിൻ്റെ മോഹം. പ്രത്യേകിച്ച് ഒറ്റപ്പാലം ലക്ഷ്യമിട്ടാണല്ലോ ഇദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അതും ഒറ്റപ്പാലവും കോൺഗ്രസ് പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സീറ്റാണ്. ആ സീറ്റും അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും വലിയ വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ആ പത്രത്തിൽ ഈ സരിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സരിനെ പാർട്ടിയിൽ ഇങ്ങെത്തിച്ചതും ഈ പെട്ടെന്ന് തന്നെ ഒരു നേതാവ് വരുമ്പോൾ അവരെ പെട്ടെന്ന് വളർത്തി വലുതാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് പാർട്ടിക്ക് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജലീലും അൻവറും ഉൾപ്പെടെയുള്ളവരെ പെട്ടെന്ന് വളർത്തിയെടുക്കുവാനും CPM-ന്റെ തന്നെ ശബ്ദമായി മാറുവാൻ അവർക്ക് സഹായം നൽകുന്ന ഒരു രീതിയുണ്ട്. ഇതെല്ലാം പാർട്ടിയെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അത് അവരെ അണികളെ തന്നെ സ്വാധീനിക്കുകയാണല്ലോ. ഈ അണികളിൽ തന്നെ ഇവരുടെ ഇത്തരമുള്ള വിമതപക്ഷത്തിൻ്റെ സ്വാധീനം വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ CPI വലിയ വിമർശനമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ പഴയൊരു കാര്യവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസിൻ്റെ KV Thomas അന്ന് CPM-ലേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ട്. അന്ന് കാനം രാജേന്ദ്രൻ ഇതിന് സമാനമായ വിമർശനം ഉന്നയിച്ചു. ഇവിടെ വരുന്നവർക്ക് അധികാരം മോഹിച്ചാണ് CPM-ലേക്ക് കടന്നു വരുന്നതെന്നും അതോടൊപ്പം തന്നെ ഈ 5 വർഷമെങ്കിലും മറ്റൊരു കാര്യം അതിൽ പറയുന്നു കൃത്യം, ഒരാൾ പാർട്ടി വിട്ടു വന്നാൽ അവർക്ക് 5 വർഷമെങ്കിലും നിയമസഭാ സീറ്റോ അതോടൊപ്പം തന്നെ മറ്റ് ബോർഡ് സ്ഥാനങ്ങളോ നൽകരുതെന്ന് CPM പറയുന്നു. CPM എന്തായാലും ഒരു ആശയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ.
അതെ അതെ,
കാരണം ഒരു പ്രവർത്തകൻ തങ്ങളുടെ ഭാഗമായ പിന്നെ പാർട്ടി ക്ലാസ്സുകളിലൂടെയും പിന്നെ അവരെ പാർട്ടി ചരിത്രത്തിലൂടെയും എല്ലാം പിന്നെ അവർ പഠിക്കേണ്ടിയിരിക്കുന്നു. മാർക്സും അതോടൊപ്പം തന്നെ ലെനിനും ഏംഗൽസും ഉൾപ്പെടെയുള്ള നേതാക്കളെക്കുറിച്ച് പഠിച്ച് തങ്ങളുടെ ശക്തി തെളിയിച്ച് ബുദ്ധി തെളിയിച്ചാൽ മാത്രമേ അദ്ദേഹം ഒരു പാർട്ടി മെമ്പറായി മാറുന്നുള്ളൂ.
ഒരു ബുദ്ധിജീവിയാവും.
അതെ, ബുദ്ധിജീവിയാവും. ഇപ്പോൾ ബുദ്ധിജീവികളുണ്ടോ? സംശയമാണല്ലേ അല്ലേ? എന്തായാലും അങ്ങനെ അത്തരത്തിലാണ് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച് CPM രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ CPM-ഉമായി ആദ്യം ചർച്ച നടത്തിയിരുന്നു. CPM-ഉമായി ചർച്ച നടത്തിയപ്പോൾ CPM പറഞ്ഞ എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമാണ്, അതിനുശേഷം മതി ഇദ്ദേഹത്തെ പാർട്ടിയിൽ എടുക്കുന്നതും അതിനെക്കുറിച്ചുള്ള ചർച്ച.
അതാകുമ്പോൾ വില കുറച്ച് വെച്ചാൽ മതി, നെഗോസിയേഷൻ കുറച്ച് സിമ്പിളായിരിക്കും.
അതെ,
സന്ദീപ് വാര്യർ പക്ഷേ ബുദ്ധിമാനാണല്ലേ?
അതിനെക്കുറിച്ച്
കോൺഗ്രസ് ജയിക്കുമെന്ന് സന്ദീപ് വാര്യർക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു.
ഇല്ല,
എങ്കിൽ ചുളുവിന് ആ ക്രെഡിറ്റ് അടിച്ചടിക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് കോൺഗ്രസ് പെട്ടെന്ന് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ഇത്തരം ചർച്ചകൾ പരാജയപ്പെട്ടപ്പോഴാണ് കോൺഗ്രസിലേക്ക് പോയതെന്നാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ആദ്യം CPM-ഉമായി ചർച്ച നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. രാജേഷുമായി, അദ്ദേഹത്തിൻ്റെ ബന്ധു അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ആ രീതിയിൽ രാജേഷുമായി ചർച്ച നടത്തിയിരുന്നു.
അത് ശരി.
ആ ചർച്ച പരാജയപ്പെടുന്നതിന് ശേഷമായിരുന്നു പിന്നീട് ആ സമയമായിരുന്നു ബാലേട്ടനല്ലേ, ബാലേട്ടനെല്ലാം AK ബാലൻ ബാലേട്ടനെല്ലാം പുകഴ്ത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
AK Balan.
ബാലേട്ടൻ പറയുന്നു, രണ്ട് പാർട്ടി ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മികച്ച സഖാവായി മാറാൻ സന്ദീപ് വാര്യറിന് കഴിയുമെന്ന് ബാലേട്ടനും പറയുന്നുണ്ട്. അത്തരത്തിൽ ആ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് CPM-ലേക്ക് ചർച്ച പോകുന്നതും ആ ചർച്ചയും പരാജയപ്പെടുന്നു. അങ്ങനെ അവസാന ഘട്ടമാണ് ഈ ഒറ്റപ്പാലത്തെ സന്ദീപ് വാര്യരുടെ വീടിന് സമീപമുള്ള തന്നെ ഒരു അധ്യാപക സംഘടനയിലെ ഒരു നേതാവാണ് ഹരിഗോവിന്ദ് പറയുന്നൊരു നേതാവായിരുന്നു ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. അദ്ദേഹം VD Satheesan അദ്ദേഹത്തെയായിരുന്നു ആദ്യം വിളിക്കുന്നത്. അങ്ങനെ ഹരിഗോവിന്ദൻ സന്ദീപ് വാര്യരുടെ വീട്ടിൽ പോയി പറയുകയാണ്, ഗാന്ധിജിയുടെ സനാതന ഹിന്ദു ധർമ്മത്തിലേക്ക് താങ്കൾ കടന്നു വരണമെന്ന് പറയുകയാണ്.
അത് ശരി.
അങ്ങനെ ആ ഹിന്ദു ധർമ്മം പിന്തുടർന്നാണ് അദ്ദേഹം പിന്നീട് കോയമ്പത്തൂരിൽ പോയും ഇപ്പോൾ പലരും പറയുന്നുണ്ടല്ലോ DM ശിവകുമാറിൻ്റെ, DK ശിവകുമാറിൻ്റെ അടുത്ത് പോയി ചർച്ച നടത്തിയെന്നും. അങ്ങനെ അദ്ദേഹവും സനാതന ഹിന്ദു ആണല്ലോ.
സനാതന ഹിന്ദു, അതെന്താ സനാതന ഹിന്ദു?
അതെ, സനാതന അറിയില്ല, എന്തായാലും അങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ആ
ഏത് ഹരിഗോവിന്ദൻ്റെ പ്രസ്താവനയാണ്. ഇദ്ദേഹം ആദ്യമായി കാണുമ്പോൾ ആദ്യം സന്ദീപ് വാര്യറിനെ വിളിക്കുന്നു എന്ന്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു ഞാൻ വരുന്നില്ല, എനിക്ക് ആ പാർട്ടിയിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറയുന്നു. അപ്പോഴാണ് ആ വരുന്നത്. എനിക്ക് ചില സിനിമകളാണ് ഓർമ്മ വരുന്നത്, മറ്റേ വിളിക്കുമ്പോൾ വരൂല, അപ്പം പറയും സാധനം ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരുന്നു. അതേപോലെ തൻ്റെ ഹിന്ദു ധർമ്മത്തിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ പഴയ കഥകൾ എന്തായാലും പുറത്തു വരികയാണ്. CPM-ഉമായി ചർച്ച നടത്തി, CPI-യുമായി ചർച്ച നടത്തി. അതിൽ സന്ദീപ് വാര്യർ മണ്ണാർക്കാട് സീറ്റ് ചോദിച്ചതായും CPM ഇപ്പോൾ CPI തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനി എന്തായാലും കോൺഗ്രസിൽ കസേര ലഭിച്ചില്ലെങ്കിൽ എങ്ങോട്ടാണ് എന്ന രീതിയിൽ, അല്ല അവിടെയും പാർട്ടിയുണ്ടോ, എന്തായാലും നോക്കാം അല്ലേ.
അറബിക്കടലിൽ ചാടുമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.